ഇന്ത്യയിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നായ ശബരിമലയിൽ വീണ്ടുമൊരു മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന് തുടക്കമായിരിക്കുന്നു. സന്നിധാനത്തും പമ്പയിലും നിലയ്ക്കലും കാനനപാതകളിലാകെയും വൈദ്യുതി വിതരണവും പ്രകാശ സംവിധാനവുമൊരുക്കുന്ന ദൗത്യം പിഴവുകളേതുമില്ലാതെ വിജയകരമായി നിർവഹിക്കുന്നതിന് വിപുലമായ മുന്നൊരുക്കങ്ങളാണ് KSEB നടത്തിയിരിക്കുന്നത്. തീർത്ഥാടനകാലം എത്തുന്നതിന് വളരെ മുമ്പ് തന്നെ ശബരിമലയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള എല്ലാ ട്രാൻസ്ഫോർമറുകളും ലൈനുകളും അറ്റകുറ്റപ്പണികൾ നിർവഹിച്ച് പൂർണ്ണ സജ്ജമാണെന്ന് ഉറപ്പുവരുത്തിയിരുന്നു. ബഹുമാനപ്പെട്ട വൈദ്യുതി മന്ത്രി തലം മുതൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ തലം വരെ നിരവധിയായ അവലോകന യോഗങ്ങളിലൂടെയാണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചത്. ഇത്തവണ പ്രതിദിനം 80,000-ത്തിലേറെ തീർത്ഥാടകർ ശബരിമലയിലെത്തുമെന്നാണ് പ്രതീക്ഷ. ശബരിമലയും കാനനപാതയും അടങ്ങുന്ന മേഖല രാപ്പകൽ ഭേദമില്ലാതെ പ്രഭാപൂരിതമായി നിലനിർത്തുന്നതിന് അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ നേതൃത്വത്തിൽ 18ഓളം ജീവനക്കാർ 24 മണിക്കൂറും കർമ്മനിരതരായി രംഗത്തുണ്ട്. ശബരിമല സന്നിധാനം, മരക്കൂട്ടം, പാണ്ടിത്താവളം, അപ്പാച്ചിമേട്, നീലിമല, മാളികപ്പുറം തുടങ്ങിയ മേഖലകളിലെല്ലാം ജീവനക്കാരെ പ്രത്യേകം നിയോഗിച്ചിട്ടുമുണ്ട്. റാന്നി പെരുന്നാട് സെക്ഷന്റെ കീഴിൽ പമ്പയിലും സന്നിധാനത്തും പ്രവർത്തിക്കുന്ന കാര്യാലയങ്ങളാണ് ഈ മേഖലയിലെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. വൈദ്യുതി മുടങ്ങുന്ന സാഹചര്യം പൂർണ്ണമായി ഒഴിവാക്കുന്നതിനായി ത്രിവേണി, കൊച്ചുപമ്പ സബ്സ്റ്റേഷനുകളിൽ നിന്ന് 4 വ്യത്യസ്ത 11 kV ഫീഡറുകളിലൂടെയാണ് ശബരിമലയിൽ വൈദ്യുതി എത്തിച്ചിരിക്കുന്നത്. പമ്പയിലും സന്നിധാനത്തുമായി 38 ട്രാൻസ്ഫോർമറുകളുണ്ട്. സാധാരണ ഓവർഹെഡ് ലൈനുകൾക്ക് പകരം ഏരിയൽ ബഞ്ച്ഡ് കവചിത കേബിളുകളാണ് ഈ മേഖലയിലാകെ വിന്യസിച്ചിരിക്കുന്നത്. വൈദ്യുതി തടസ്സം ഒഴിവാക്കുന്നതിന് മാത്രമല്ല, കുരങ്ങുകൾ ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾക്കും പക്ഷികൾക്കും അപകടം ഒഴിവാക്കുന്നതിനും ഇത് സഹായിക്കുന്നു. കുരങ്ങുകൾക്ക് വൈദ്യുതാഘാതമേൽക്കാതിരിക്കാൻ മങ്കി ഗാർഡ് എന്ന പ്രത്യേക സുരക്ഷാ സംവിധാനവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. 3000-ത്തിലേറെ വൈദ്യുത വിളക്കുകളാണ് പമ്പ മുതൽ സന്നിധാനം വരെയുള്ള പ്രദേശത്തെയാകെ പ്രഭാപൂരിതമാക്കുന്നത്. ഈ മേഖലയിലെ പ്രകാശ സംവിധാനം പൂർണ്ണമായും LED വിളക്കുകളാണ് എന്ന സവിശേഷതയുമുണ്ട്. തീർത്ഥാടകർ ദർശനത്തിനായി ദീർഘനേരം ക്യൂ നിൽക്കുന്ന നടപ്പന്തലിലെ പ്രകാശവിന്യാസവും തികച്ചും കാര്യക്ഷമമായി നിർവഹിച്ചിട്ടുണ്ട്.
പമ്പയിൽ നിന്നും സന്നിധാനം വരെയുള്ള HT LT ലൈനുകളാകെ ഭൂഗർഭ കേബിളുകളാക്കി മാറ്റുന്നതിന് 7.68 കോടി രൂപയുടെ ഭരണാനുമതി നൽകിക്കഴിഞ്ഞു. തീർത്ഥാടന കാലത്തോടനുബന്ധിച്ച് ശബരിമലയുടെ അനുബന്ധ മേഖലകളായ പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിലും വൈദ്യുതി ഇടതടവില്ലാതെ ലഭ്യമാക്കാൻ വിപുലമായ തയ്യാറെടുപ്പാണ് KSEB നടത്തിയിട്ടുള്ളത്. പമ്പ മേഖലയിലെ പ്രകാശ സംവിധാനം മുൻ വർഷങ്ങളിലേതിനേക്കാൾ മെച്ചമായി ഒരുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പുണ്യനദിയായ പമ്പയിൽ രാത്രിയിലും സ്നാനം ചെയ്യാൻ കഴിയും വിധം ഈ മേഖലയാകെ പ്രകാശഭരിതമാക്കിയിരിക്കുന്നു. പമ്പ മുതൽ സന്നിധാനം വരെ രാവും പകലും തീർത്ഥാടകർ പ്രവഹിക്കുന്ന കാനനപാതയിലെ പ്രകാശവിന്യാസവും കുറ്റമറ്റതാക്കിയിട്ടുണ്ട്. 10,000-ത്തിലേറെ വാഹനങ്ങൾക്ക് പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിരിക്കുന്ന നിലയ്ക്കൽ മേഖലയിലും കക്കാട് ഇലക്ട്രിക്കൽ സെക്ഷന്റെ നേതൃത്വത്തിൽ വിപുലമായ പ്രകാശ സംവിധാനം ഒരുക്കിക്കഴിഞ്ഞു. 1500-ലേറെ LED വിളക്കുകളാണ് ഈ മേഖലയെ പ്രകാശഭരിതമാക്കുന്നത്. പഴുതുകളില്ലാത്ത ആസൂത്രണവും വിപുലമായ മുന്നൊരുക്കവും അശ്രാന്തമായ പരിശ്രമവും നടത്തിക്കൊണ്ട് ശബരിമലയിലും അനുബന്ധ പ്രദേശങ്ങളിലും മികച്ച വൈദ്യുത സംവിധാനമാണ് KSEB ഒരുക്കിയിരിക്കുന്നത്. രാജ്യമെമ്പാടും നിന്ന് ശബരിമലയിലെത്തുന്ന ലക്ഷക്കണക്കിന് വരുന്ന തീർത്ഥാടകർക്ക് ഏറ്റവും മികച്ച സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നതിന് പൂർണ്ണമായും സജ്ജമാണ് KSEB.